श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम भद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभि राम जय श्रीराम श्री राम राम रावणान्धकाराम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापते श्रीराम रमणीयविग्रह नमोऽस्तु ते ാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടിവന്ന പൈകിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീക പൈതൽ താനം वन्द्यन्मारे श्रीविरामस्मृतियो सर्वमोहनकरं जन्तुसञ्जयहीनं कण्डु कौतुकं पूविश्वामित्रने नोकि पुण्डरिगेक्षणनमरुल् चे आश्रमपदमिदमार्कुल मनोहरमाश्रयग्यं नाजन्ुसंीतम् तानं यत्रयुमाह्लादमु मनसि मे तत्त्वमरुपोनिधे എന്നതു കേട്ടു വിശ്വാമിത്രനു മുര ചെയ്തു പഞ്ചകശായി പരം തന്നോടു പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാര നീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി ഗംഗരോധസി நல்ல ஓர் আশ্রম திங்கலற்ற மங்களம் வர்க்கீடும் தபசவாடும் காலம் லோகேசன நிஜ சுதையுள்ளோ ரஹல்யையா லோக சுந்தரியாய தியவ கன்ய கரத்னம் গৌதம முனிந்திரனு கொடுது விதாதவும் പൂണ്ടു ഭാര്യ ം പൂണ്ടുഭർത്തന്മാരായവർ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും തന്നോടെ പത്നിയായോ രഹന്യോടും ചേർന്നു പർണശാലയിൽ അത്ര വസിച്ചു ചിരകാലം ോഹിനിയായോരഹല്യൂപം കണ്ടു ദുഃവനനും കുസുമായുധവശനായാൻ ചെന്തുണ്ടിവലരും പന്തൊക്കും മുലകളും ചന്തമേറിടും തുടക്കാമ്പുമാസ്വദ്യപ്പതിലെന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ ചിന്താർ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രി രൂപം ചിന്തിച്ചു ചിന്തിച്ചനങ്കാന്ധനായി വന്നാലല്ലോ അന്തരാത്മനി വിബുധേന്ദ്രനു മതിനിപ്പോൾ ന്തരം വരാതെയൊരന്തരമെന്തെന്നോർത്തു രൂപം നാഗനായകൻ കൈക്കൊണ്ടന്യയാമാദിയെങ്കിൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരമന്തരപുക്കാലുടാന്തരെ പരവശാൽ ാമാവഹല്യെ പ്രാപിച്ചു സസംഭമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നുദയമൊട്ടടുത്തിൽ നിന്നു കണ്ടു ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു വൃത്രാരാധിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ ായത്രയും വേവധു നിന്നാൽ തന്നുടെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും ദുഷ്ടാത്മാവേ ചൊല്ലു ചൊല്ലെന്നോടു നീയെല്ലാമേ പരമാർത്ഥം വല്ലാതിമമരൂപം കൈക്കൊള്ളുവാനെന്തു മൂലം നിർലജ്ജനായ ഭവാനേതൊരു മഹാപാപി സത്യമെന്നോട് എന്നോട് തവ വൃത്താന്തം പറയാകിൽ ഭസ്മമാക്കുവനിപ്പോൾ சொல்லினானதுநேரம் தாபசேంద్రனே நோகி ஸ்வர்லோகாதிபனாய காமகிங்கரன் அஹம் வள்ளாய் மையெல்லாம் அகப்பெட்டிது மூதத்துவம் கொண்டిల్లా நிந்திருவடிபொறுத்து கொள்ளேனே सहस्त्रபகனாய் భవిక్య భవానిని सहिच्छीडुग चैद दुष्कर्म फलमेल्लाम् तपस्वीश्वरनाय गौतमन् देवेन्द्रने शबिच्चाश्रममगम् पुक्कप्पोळहल्ययुम् ते बघुपूडु निर्कुन्नदु कण्ठरु गौतमन् कोपत्तोडे कष्टमेत्रयुम् तव ം നന്നു പാരം ദുഷ്കൃതമൊടുവാനിന്നു ചൊല്ലിടുവൻ നിഷ്കൃതിയായുള്ളോരു ദുസ്തര മഹാവ്രതം ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം വർഷാദികളും സഹിച്ചാഹാരാദികൾ ഏതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കളുമൊന്നിവിടെയുണ്ടായി വരാ കാനനദേശേ മതീയാശ്രമേ മനോഹരേ ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങും നള്ളും രാമദേവനു മനുജനും ശ്രീരാമപാദാം ഭോജസ്പർശമുണ്ടായിടുന്ന നാൾ തീരും നിന്ദുരിതങ്ങളെല്ലാമെന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു പൂതബാലസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം ൾ മുനി ഹിമവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിടിനാളയും നിന്തിരുമലടിച്ചെന്തളീർപ്പൊടി ഏൽപ്പാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടു സന്തം വസിക്കുന്നു സന്തോഷ സന്താന സന്താനമേ ചിന്താമണേ ആരാലും കണ്ടുകൂടാതൊരു പാഷാണാങ്കിയായി ഘോരമാം തപസ്സോടുമിവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമ പത്നിയുടെ കൽമശമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണമെന്നു തന്നെ നിർമ്മലയായി വാണിടുമഹല്യാദേവിയെന്നാൽ ന്ദനൻ ദാശരഥിയോ ടേവം പറഞ്ഞാശു തൃക്കയ്യും പിടിച്ചുടചാങ്കണം പുക്കാൻ ഉഗ്രമാം തപസോടുമിരിക്കും ശിലാരൂപമഗ്രേ അഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ ശ്രീപാദാബുജം എല്ലെ വച്ചിതുരാമദേവൻ ീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടു നാഥൻ കോമളരൂപൻ മുനിപത്നിയേ വണങ്ങിനാൻ അന്നേരം നാഥൻ തന്നെ കാണായി ദഹല്യയ്ക്കും വന്നോരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ജയം നീങ്ങുമാറുസോദരനോടും താപസഞ്ജയം നീങ്ങുമാറുസോദരനോടും താപനാശനകരനായൊരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷസോടും സുസ്മിത വക്തോടും ശ്രീവാസാബുജതല വാസവനീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യമരൗഹിതപാദത്തോടും പത്തുദിക്കിലുമൊക്കെ നിറഞ്ഞ കാമിയോടും ഭക്തവത്സലൻ തന്നെ കാണായിതഹല്യക്കും തന്നുടേ ഭർത്താവായ ഗൗതമതബോധനൻ തന്നോടു മുന്ന മുര ചെയ്തതു മൂർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണോചവിലോചനൻ മനോഹരൻ ഇത്മാത്മനി ചിന്തിച്ചു ചെയ്തു ഭക്ത്യാ സത്വരമർഖ്യാദികൾ കൊണ്ടു പൂജിച്ചീടിനാൾ സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൽ ചിത്തകാമ്പിംഗലേറ്റം വർദ്ധിച്ച ഭക്തിയോടുമുധാനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗതവർണത്തോടും അദ്വയനായൊരനാദ്യ സ്വരൂപനെ കണ്ടു സദ്യോജാദാനന്ദാഭിമ്നായി സ്തുതി ചെയ്ത ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे हरे